അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ പഴവും റവയും വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള പലഹാരമാണ് കേട്ടോ റെഡിയാക്കുന്നത്. നമ്മളത് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് രാവിലെയോ അതുപോലെ തന്നെ മക്കളൊക്കെ സ്കൂളിൽ വരുന്ന ടൈമിലൊക്കെ നല്ല അടിപൊളിയായിട്ട് വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നമുക്കിത് റെഡിയാക്കി കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മധുരത്തിന് നമുക്കൊരു 3 അച്ച് ശർക്കരയാണ് കേട്ടോ ഞാനിവിടെ ഒരുക്കിയെടുക്കുന്നത്. അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും. ഇനിയിപ്പോൾ മധുരം എത്ര വേണ്ട എന്നുള്ളവർക്ക് ഒരു 2 അച്ച് ശർക്കര വരെ എടുക്കാം. അതിലോട്ട് 3/4 കപ്പ് പച്ച വെള്ളം ഒഴിച്ചിട്ട് ആ ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കാം. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് 2 നേന്ത്രപ്പഴമാണ് കേട്ടോ. നല്ല പഴുത്ത 2 നേന്ത്രപ്പഴം നോക്കിയെടുത്തിട്ട് ചെറുതായിട്ട് നേന്ത്രപ്പഴവും നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. നന്നായിട്ട് പഴുത്ത പഴം തന്നെ നോക്കിയെടുക്കുമ്പോഴാണ് ഈ ഒരു പലഹാരം ഒന്നുകൂടി ടേസ്റ്റി ആവണത്. ഇനിയിപ്പോൾ നന്നായിട്ട് പഴുത്ത് കറുത്ത പഴമൊക്കെ ഉണ്ടാവുമല്ലോ നമ്മൾ ഒഴിവാക്കാനായിട്ട് വെച്ചത്, അത് വെച്ചിട്ട് നമുക്ക് ഈ റെസിപ്പി ചെയ്ത് കേട്ടോ. ഈ ഒരു പഴം നന്നായിട്ട് ഉടഞ്ഞ് കിട്ടണം. അപ്പോൾ നന്നായിട്ട് പഴുക്കും വേണം. ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഒരു പ്രാവശ്യം നിങ്ങൾ ഈ ഒരു പലഹാരം ചെയ്ത് നോക്കുകയാണെങ്കിൽ പിന്നെ എപ്പോഴും ഇതന്നെ റെഡിയാക്കുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം. ദാ ഇതുപോലെ ചെറുതായിട്ട് 2 പഴവും ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അത്യാവശ്യം വലിയ നേന്ത്രപ്പഴമാണെങ്കിൽ ഒരൊറ്റ നേന്ത്രപ്പഴം മതിയാകും. ഏകദേശം ഒരു വീട്ടിലൊരു 4 പേരൊക്കെ ഉണ്ടെങ്കിൽ 4 പേർക്കൊക്കെ 2 പലഹാരം വെച്ചെടുക്കാൻ ഈ ഒരു കണക്കിനുണ്ടാവും കേട്ടോ. 2 പഴം വെച്ചാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ. പഴമൊക്കെ ഞാനിതാ ഇവിടെ ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടുള്ള ശർക്കര ദാ നന്നായിട്ട് തന്നെ ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. ശർക്കര ദാ നന്നായിട്ട് തിളച്ച് മറിയുന്നുണ്ട്. ഇത് നമുക്കൊന്ന് അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കാം. അപ്പോൾ എന്തായാലും നിങ്ങളൊരു 3/4 കപ്പ് വെള്ളത്തിൽ തന്നെ തുരുക്കിയെടുക്കണം കേട്ടോ. നമുക്ക് ഈ ഒരു ശർക്കര വെള്ളത്തിൻ്റെ ആവശ്യമായിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാം. ഈ ഒരു പാൻ ചൂടായി വരുമ്പോൾ നമുക്കൊരു ടേബിൾ സ്പൂണോളം ഇതാ ഞാനിവിടെ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിലും ഇത് റെഡിയാക്കാം. പക്ഷേ നെയ്യിൽ ചെയ്യുമ്പോൾ ഒന്നുകൂടി ഹെൽത്തിയാണ്, ഒപ്പം തന്നെ നല്ല ടേസ്റ്റും കൂടും. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് തന്നെ ചെയ്യാം കേട്ടോ. ചിലർക്ക് എപ്പോഴൊന്നും നമ്മുടെ വീട്ടിൽ നെയ്യ് ഉണ്ടാവില്ല, അപ്പോൾ വെളിച്ചെണ്ണ വെച്ചിട്ടും നമുക്ക് ചെയ്യാം. പിന്നെ ഇതിലോട്ട് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പിൻ്റെ പകരം നമുക്ക് ഏത് നട്ട്സാണോ നമ്മുടെ കയ്യിലുള്ളത് ആ ഒരു നട്ട്സ് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ കുറച്ച് മുന്തിരി കേട്ടോ. മുന്തിരി കറുത്ത മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ പലഹാരം ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ടാവും. കറുത്ത മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്കാം. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ ഒന്ന് തരും കേട്ടോ. അങ്ങനെ അത് അണ്ടിപ്പരിപ്പും മുന്തിരിയും നന്നായിട്ട് വറുത്തിട്ട് വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുക്കുകയാണ്. ഇപ്പോൾ ഈ അത്യാവശ്യം പാനിൽ കുറച്ച് നെയ്യൊക്കെ ഉണ്ട്. താല്പര്യമുള്ളവർക്ക് ഈ ഒരു ടൈമിൽ ഒരിച്ചിരി നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പം ഞാൻ ഈ ഒരു നെയ്യിൽ വെച്ചിട്ട് തന്നെയാണ് ഈ ഒരു പഴം കൂടി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നത്.
വേണമെന്നുള്ളവർക്ക് ഒരു ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പക്ഷേ ഞാനങ്ങനെയൊന്നും ചെയ്യണില്ല. നമുക്ക് ആ ഒരു ഒത്തിരി ഏകദേശം ഒരു 3/4 ടീസ്പൂൺ നെയ്യുണ്ട്. ആ ഒരു നെയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇതിൻ്റെ കളറൊക്കെ ദാ ഇതുപോലെ ഒരു നല്ലൊരു മഞ്ഞ കളറായി വരുന്നവരെ നന്നായിട്ട് വേവിച്ചെടുക്കുക. ചെറുതായിട്ടൊന്ന് മുരിഞ്ഞു പോയാലൊന്നും കുഴപ്പമില്ല കേട്ടോ. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ പലഹാരവും നല്ല ടേസ്റ്റി ആയിരിക്കും. എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂട് വെന്ത് ഒന്ന് സോഫ്റ്റായി വരുമ്പോൾ നമ്മളിതുപോലെ സ്പാച്ചില വെച്ചിട്ട് പതുക്കെ ഒന്ന് പ്രസ് ചെയ്യുമ്പോഴേക്കും ഇങ്ങനെ പൊട്ടിപ്പോണ രൂപമുണ്ടല്ലോ, ആ ഒരു ടൈം ആകുമ്പോൾ ഇതിലോട്ട് നമുക്കൊരു 1/2 കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് നമുക്ക് ശർക്കര, ഉരുക്കി വെച്ച ശർക്കര അതാ ഒരു അരിപ്പ് വെച്ചിട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ശർക്കരയും പഴവും എല്ലാം കൂടിയും കിടന്നിട്ട് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഈ ഒരു പഴം ഒന്ന് സോഫ്റ്റായി വരും. നന്നായിട്ടൊന്ന് തിളക്കുമ്പോൾ തന്നെ ഈ ഒരു ശർക്കര പാനിയിൽ കിടന്നിട്ട് നന്നായിട്ട് സോഫ്റ്റായിട്ട് വരും കേട്ടോ. തേങ്ങ ആയാലും ഒപ്പം തന്നെ നമ്മുടെ പഴവും. ആ ഒരു ടൈമിൽ നമുക്കിതിലോട്ട് കുറച്ച് ഏലക്കയുടെ പൗഡർ ചേർത്ത് കൊടുക്കാം. ഏലക്കയും പഞ്ചസാരയും പൊടിച്ചതാണ് കേട്ടോ ഞാൻ ചേർത്തത്. ഒപ്പം തന്നെ നമ്മുടെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും അതുപോലെ തന്നെ ഏലക്കാപ്പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കുക. എന്താ കുറഞ്ഞ രീതിയിലൊന്ന് ശർക്കരപ്പാനി വറ്റി വരുന്ന ഈ ഒരു സമയത്ത് ഇതിലോട്ട് നമുക്കൊരു 1/4 കപ്പ് റവ കേട്ടോ, വറുത്തതോ വറുക്കാത്തതോ ഏത് റവ എടുത്താലും കുഴപ്പമൊന്നുമില്ല. 1/4 കപ്പ് റവ നമുക്ക് ഈ ഒരു സമയത്ത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഒത്തിരി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇന്നിപ്പോൾ ടീസ്പൂൺ കണക്കിന് പറയുകയാണെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ എടുത്ത് കൊടുത്താൽ മതി കേട്ടോ. അത്ര മാത്രം മതിയാവും. റവയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കുക. അപ്പോഴേക്കും തന്നെ നമ്മളത് നന്നായിട്ട് ഡ്രൈ ആയിട്ട് വരാനായിട്ട് തുടങ്ങും. ആ ഡ്രൈ ആയിട്ട് വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് 2 ടീസ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ അരിപ്പൊടിയും റവയും കൂടിയും ചേർക്കുമ്പോൾ. പിന്നെ ഒരുപാടൊന്നും വേണ്ടല്ലോ, ഒരുപാട് ക്വാണ്ടിറ്റിയിലൊന്നും എടുക്കണ്ട, എല്ലാം കുറേശ്ശെ മതിയല്ലോ. നമ്മളിതിലോട്ട് ഒരു 2 ടീസ്പൂൺ അരിപ്പൊടിയും കൂടി ഈ ഒരു ടൈമിലൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. റവ നന്നായിട്ട് വെന്ത് വരുമ്പോഴേക്കും തന്നെ നന്നായിട്ട് ഡ്രൈ ആയിട്ട് മാറും. പോരാത്തിന് നമ്മൾ അരിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടീസ്പൂൺ തന്നെ മതി കേട്ടോ, ഒത്തിരി ഇട്ട് കൊടുക്കൊന്നും വേണ്ട. അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുമ്പോഴേക്കും നന്നായിട്ട് ഡ്രൈ ആയി. ഇനി നമ്മൾ തീ വളരെ കുറച്ച് വെച്ചിട്ട് ഈ ഒരു അരിപ്പൊടി ഇതിൽ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. നന്നായിട്ട് തന്നെ മിക്സാക്കി എടുത്തിട്ട് നല്ലൊരു കയ്യിൽ വെച്ചിട്ട് ഉരുട്ടാൻ രൂപത്തിലായി കിട്ടും കേട്ടോ. ആ ഒരു സമയം വരെ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കാം. ആ ഒരു ടൈം ആകുമ്പോഴേക്കും റവയും ഒപ്പം തന്നെ അരിപ്പൊടിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരിക എന്ന് പറയുമ്പോൾ നല്ല സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പലഹാരം തന്നെയാണ് കേട്ടോ ഇത്. ഒപ്പം വിരുന്നുകാരെ മാത്രം കാത്തു നിൽക്കണ്ട, നമുക്ക് കഴിക്കാമല്ലേ, ഒന്ന് ചെയ്ത് നോക്കാം.
ഇതാ പാനിൽ നിന്നൊക്കെ ഒന്നിങ്ങനെ വിട്ട് പോരുന്ന ഈ ഒരു സമയം വരെ പെട്ടെന്നാവും കേട്ടോ. ഒത്തിരി സമയമൊന്നും വേണ്ട, ഒരു 2 മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും തന്നെ ഇതുപോലെ ആയി കിട്ടും. ഈ ഒരു ടൈമിൽ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് ഒപ്പം തന്നെ മുന്തിരി ഒക്കെ ചേർത്ത് കൊടുക്കുക. ഈ ഒരു ടൈമിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി മാത്രമല്ല, നമ്മളെ കയ്യിൽ എന്തൊക്കെ നട്ട്സൊക്കെ ഉണ്ടോ, ബദാമൊക്കെ ഉണ്ടെങ്കിൽ ബദാമൊക്കെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കഴിക്കുന്ന സമയത്ത് ഇതിങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. തീ ഒരു സമയമൊക്കെ കുറച്ച് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ അടിയിലൊക്കെ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഒരു 2 മിനിറ്റ് ആകുമ്പോഴേക്കും എന്താ ഇതുപോലെ തന്നെ ഡ്രൈ ആയിട്ട് മാറും. റവയും ഒപ്പം തന്നെ അരിപ്പൊടിയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഇത് ചൂടാറാനായിട്ടൊന്ന് വെക്കാം കേട്ടോ. ചൂടാറാൻ ഒരുപാട് ചൂടാറൊന്നും വേണ്ട. ഒപ്പം തന്നെ ഇത് നമുക്ക് വേവിച്ചെടുക്കാനായിട്ട് ഞാനിതാ ഇഡ്ഡലി ചെമ്പിൽ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു കൂട്ട് നമുക്ക് വാഴയുടെ ഇലയിൽ വെച്ചിട്ട് ഒന്ന് പൊതിഞ്ഞെടുക്കാനുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്താ വാഴൻ്റെ ഇലയൊക്കെ നന്നായിട്ട് കഴുകി ഒന്ന് വാട്ടിയെടുത്തതാണ്. എല്ലാം നന്നായിട്ട് വാട്ടിയെടുത്തിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉൾവശത്താണ് കേട്ടോ ഞാൻ ചെയ്യാനായിട്ട് പോണത്. ക്ലീൻ ചെയ്ത് വെച്ച വാഴയുടെ ഉൾവശത്തായിട്ട് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. ജസ്റ്റ് നമ്മളൊന്ന് ഷേപ്പ് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ സമൂസയുടെ ഷേപ്പിലൊക്കെ വാഴയുടെ ഇല മടക്കാൻ കഴിയുന്നവർക്ക് അങ്ങനെയും ചെയ്യാം, കോൺ രൂപത്തിലും ഒക്കെ ചെയ്തെടുക്കാം. പിന്നെ നമ്മളിവിടെ ചെയ്യുന്നത് ഒരു സ്ക്വയർ ടൈപ്പിലാണ് കേട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുക നന്നായിട്ട്. എന്നിട്ടൊന്ന് പ്രസ് ചെയ്യുക കേട്ടോ. പ്രസ് ചെയ്യുമ്പോൾ നല്ല അടിപൊളിയായിട്ട് അതിൻ്റെ ആ ഒരു വാഴയുടെ ഇലയുടെ ആ ഒരു ഷേപ്പ് നല്ല രീതിയിൽ തന്നെ കിട്ടിയേക്കും. കണ്ടല്ലോ, ഓൾറെഡി ഇതൊക്കെ വെന്ത കാര്യങ്ങളാണ്. എന്നാലും നമുക്ക് ആവിയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് ഒന്ന് ആവി കയറ്റിയെടുക്കാം. അങ്ങനെ എല്ലാതും നമുക്കിതാ ഇതുപോലെ വാഴയുടെ ഇലയിൽ വെച്ചിട്ട് ഒന്ന് പൊതിഞ്ഞെടുക്കാം കേട്ടോ. സിമ്പിളല്ലേ പരിപാടി. താല്പര്യമുള്ളവർക്ക് വാഴയുടെ ഇലയിൽ ഇച്ചിരി ഓയിലല്ല നെയ്യൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. ഒന്നുകൂടി ടേസ്റ്റിയും ഹെൽത്തിയൊക്കെ ആകാൻ വേണ്ടിയിട്ട്. കൈ വെച്ചിട്ട് പതുക്കെ ഒന്ന് പ്രസ് ചെയ്യണം. മറ്റേത് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ അങ്ങനെ കട്ട പിടിച്ചിട്ടൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ നല്ല ഷേപ്പായിട്ടും കിട്ടും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? എന്തായാലും നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവരും ഒരു ലൈക്ക് തരും കേട്ടോ. ഇഷ്ടമാവും. ഒപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ രാവിലെയൊക്കെ മക്കളൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ നിങ്ങൾ ഇതുപോലെ റെഡിയാക്കി കൊടുക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്. ഒപ്പം ഒരെണ്ണം കഴിച്ചാൽ മതി, അതിൻ്റെ ആരോഗ്യ ഗുണങ്ങളും കിട്ടും, ഒപ്പം അവരുടെ വയറും നിറയും കേട്ടോ. ഇതുപോലെ തന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് എല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളൊക്കെ ഷെയറും സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതാ നമ്മുടെ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഈ ഒരു സമയം ഞാനിവിടെ തട്ടിട്ട് കൊടുക്കുകയാണ്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ സ്റ്റീമർ ഉണ്ടെങ്കിൽ സ്റ്റീമറിൽ വെച്ചിട്ടും നമുക്ക് ചെയ്യാം കേട്ടോ. അതാകുമ്പോൾ പെട്ടെന്ന് പരിപാടി കഴിയും. അല്ല, ഇതിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആവിയൊക്കെ വരും കേട്ടോ.
ഇത് പിന്നെ ഇങ്ങനെ ഒരു മല പോലെ ഇങ്ങനെ കൂട്ടി വെക്കണം അല്ലേ. മറ്റേ സ്റ്റീമറാകുമ്പോൾ നമുക്കിങ്ങനെ പരത്തി വെക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് ഏകദേശം ഒരു 5 മിനിറ്റ് ആയാൽ മതി കേട്ടോ. കാരണം ഇതിലുള്ള ചേർത്ത സംഭവങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുള്ളതാണ്. ഇതൊരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മളത് എടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ആവിക്ക് കയറി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴിച്ചിട്ട് ഇതിൻ്റെ ഈ ഒരു വാഴയുടെ ഇല ഒന്ന് തുറന്ന് നോക്കാം. ഈ ഒരു പലഹാരം ആരെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? ഏതായാലും മാഷാ അല്ലാ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പോരാത്തതിന് നമ്മുടെ ഈ ഒരു വാഴൻ്റെ ഇലയുടെ ആ സ്മെല്ലും ആ ഒരു നാടൻ ഫുഡ് കഴിക്കണ അതേ രീതി തന്നെയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. കണ്ടല്ലോ ആ ഒരു ഇലയുടെ ആ ഒരു സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ഇതും ഇങ്ങനെ ഉണ്ട് കേട്ടോ. നമ്മളുണ്ടാക്കിയ ഒരു പലഹാരത്തിൽ കാണാൻ നല്ല മൊഞ്ചുണ്ടല്ലേ. അത് കഴിക്കാനും മക്കളെ ഉഗ്രൻ ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു പലഹാരങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പം നല്ല ചൂടുണ്ട്. ഇതുപോലൊരു ഒന്നോ രണ്ടോ ചായക്കടിയും ഒപ്പം ഒരു കട്ടൻ ചായയും കിട്ടിയാൽ ആർക്കേക്കാരം ഇഷ്ടമല്ലാത്ത, എല്ലാവർക്കും ഇഷ്ടമാവും. യാതൊരു മടിയും വേണ്ട. കാരണം വലിയൊരു മെനക്കെട്ട പരിപാടികളൊന്നുമില്ല. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. കണ്ടല്ലോ, രണ്ട് സൈഡും നല്ല അടിപൊളി സെറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒപ്പം നമ്മളിതിൽ നട്ട്സൊക്കെ ചേർത്തുകൊണ്ട് തന്നെ ഇടയ്ക്ക് ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. ബാക്കിയുള്ളത് കൂടി ജസ്റ്റ് നമുക്കൊന്ന് തുറന്ന് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ഷേപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക. കണ്ടോ, സൂപ്പറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പഴം ഒരുപാട് അങ്ങ് ഉടച്ച് കളഞ്ഞിട്ടില്ല കേട്ടോ. നമ്മളിങ്ങനെ കഴിക്കുന്ന സമയത്ത് ഇടയിലൊക്കെ ഇങ്ങനെ പഴം കടിക്കാനും കിട്ടും. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കിയ അത്യാവശ്യം നല്ല രീതിയിൽ ഒരുപാട് മധുരമൊന്നും ഇല്ലെങ്കിലും മധുരമൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ഇത് ഒത്തിരി ഇഷ്ടമാവും. ഇനിയിപ്പോൾ ഷുഗർ പേഷ്യൻസൊക്കെ ആണെങ്കിൽ നമുക്ക് ചക്കരയുടെ ആ ഒരു ശർക്കരൻ്റെ അളവൊന്ന് കുറച്ച് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഒരു അച്ച് ശർക്കരയോ ഒന്നര അച്ച് ശർക്കരയൊക്കെ വെച്ചിട്ട് ചെയ്തെടുക്കാം. ഏതായാലും സംഭവം മക്കളെ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.